ഇവിടെ പോർക്കൊന്നല്ലെങ്കിൽ തേങ്ങാക്കൊത്തിട്ട് ഒലത്തും, അല്ലെങ്കിൽ എരിവറച്ച് വെക്കൂലേ അതേപോലെ ചാപ്സ് വെക്കും, പിന്നെ അല്ലെങ്കിൽ പച്ചക്കായിട്ട് വെക്കും. ഇനി ഞാനിവിടെ പച്ചക്കായിട്ടാണ് വെക്കണത്. അപ്പം ഞാൻ കുക്കറിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും സവാളയും പച്ചമുളകും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് പെരട്ടി കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലോളം പോർക്ക് ഞാൻ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ഫോർമാളിലൊക്കെ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ ഇത് ഒലത്തിയെടുത്തത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും പിന്നെ വേപ്പലയും സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും കൂട്ട് ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കാളും പൊടികളായിട്ട് മല്ലിപ്പൊടി കൂടുതലിട്ട് അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഇവ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടി ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഇത് മഞ്ഞ കളറിലിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. പോർക്ക് വേവിച്ചതിൻ്റെ വെള്ളം ആ മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പച്ചക്കായ, ഒരു ചെറിയൊരു പച്ചക്കായും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടാ ഞാൻ ആ പോർക്കിനെയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. പോർക്കിൻ്റെ വേവ് അത് മതി. വേവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി അങ്ങോട്ട് വേവാക്കി കൊടുക്കാം. ഇതിന് ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ ചീറാപ്പും കരച്ചിലും ബഹളമൊക്കെയാണ്. അപ്പോൾ ഞാനൊരിത്തിരി ഇറച്ചി ഇങ്ങനെ കിള്ളി കിള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഒറ്റക്ക് വാരി കഴിച്ചോളാമെന്നാണ് പറഞ്ഞത്. അവൾ ഒറ്റക്കിരുന്ന് വാരി കഴിക്കണുണ്ടായിരുന്നു. പനി വന്നു കഴിഞ്ഞാൽ ആൾ മൂഡ് ഔട്ടായി പോകും. പിന്നെ ഞാനും കഴിച്ചായിരുന്നു. അപ്പുറത്തിരുന്ന ജോയ്സനും കഴിക്കുന്നുണ്ട്, ഇവും കഴിക്കുന്നുണ്ട് കേട്ടോ.